സംസ്ഥാനത്ത് kshema pension വിതരണത്തിന് പണം അനുവദിച്ച് സർക്കാർ. അറുപത്തി ഒന്ന് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് എണ്ണൂറ്റി അറുപത് കോടി രൂപയിലധികമാണ് pension നൽകാനായി അനുവദിച്ചത്. തുക വരും ദിവസങ്ങളിൽ തന്നെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് pension ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ടുകളിലേക്കും അല്ലാത്തവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും pension കൈമാറും. ഇനി ശേഷിക്കുന്നത് രണ്ട് മാസത്തെ pension ഗഡു കുടിശ്ശികയാണ്. അത് വരുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. ഇതോടൊപ്പം തന്നെ പി എം കിസാൻ പദ്ധതിയിൽ അർഹരായവർക്ക് രണ്ടായിരം രൂപയുടെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ധനസഹായവും എത്തിച്ചേരും. E K Y C, land verification എന്നിവ പൂർത്തിയാക്കിയവരുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സർക്കാർ സമയം അനുവദിച്ചു നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് pension അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. അക്ഷയ സെന്ററുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ മുപ്പത് രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ അൻപത് രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.